നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പ് നടത്തി parappanangadi നഗരസഭ kudumbashree മാതൃകയായി. parappanangadi നഗരസഭയുടെ ഡിവിഷൻ മുപ്പത്തിയെട്ടിലെ kudumbashree അംഗങ്ങളാണ് പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടത്തി മാതൃകയായത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ പി വി മുസ്തഫ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ജനുവരി ഒൻപതിന് നടീൽ കർമ്മം നിർവഹിച്ചു തുടങ്ങിയ പച്ചക്കറി കൃഷിയാണ് രണ്ടു മാസം കൊണ്ട് വിജയകരമായി വിളവെടുപ്പ് നടത്തിയത്. kudumbashree യൂണിറ്റുകളെ വ്യത്യസ്ത മേഖലകളിൽ കൊണ്ടുവന്ന് ശാക്തീകരിച്ചുകൊണ്ട് സ്വയം പര്യാപ്തത കരസ്ഥമാക്കി കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ചിരങ്ങ, വഴുതന, മുളക്, വെണ്ടയ്ക്ക, ചീര, പയറ് എന്നീ പച്ചക്കറി കൃഷികളുടെ വിളവെടുപ്പാണ് നടത്തിയത്. ഈ പ്രദേശത്ത് തണ്ണിമത്തൻ, കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നിവ ഇനി വിളവെടുപ്പ് നടത്താനുമുണ്ട്. ചടങ്ങിൽ deputy chairperson B P Sahida, C D S chairperson P P Suharabi, കൗൺസിലർമാരായ ജുബൈരിയ, കോയ ഹാജിയാരകത്ത്, കൃഷി ഓഫീസർ ഷാനിബ എന്നിവർ സംബന്ധിച്ചു. സി കെ ബാലന്റെ കുടുംബം സൗജന്യമായി കൃഷി ചെയ്യാനായി നൽകിയ നാൽപ്പത് സെന്റ് ഭൂമിയിൽ എ ഡി എസ് അംഗങ്ങളായ ശാലിനി, ഷൗക്കത്തുന്നീസ, ജോഷില, പ്രജിഷ, ഷീജ, സൽമ, പ്രസീത, സീനത്ത്, ഷീജ കെ ടി, സുനിത, ജയ, പ്രജിന, കുഞ്ഞിവി, സക്കീന, പുഷ്പ എന്നിവരുടെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി നടന്നത്. News bureau, Parappanangadi.